ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുൽക്കൂടുണ്ടാക്കിയ കഥയാണ്. ഞങ്ങൾ അന്ന് കരോളിനിറങ്ങിയപ്പോൾ 23-ാം തീയതി ഞങ്ങൾ കരോളിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങ് പോയതാണ്. അന്ന് നമ്മൾ വിചാരിച്ചു നമുക്ക് ക്രിസ്മസിന് ചെറിയൊരു പാർട്ടി കണക്ക് നടത്താമെന്ന് വിചാരിച്ചു. 25-ാം തീയതി നടത്താനായിട്ടിരുന്നത്. പക്ഷേ 24-ാം തീയതി ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു മനംമാറ്റം. അന്ന് 24-ാം തീയതി രാത്രി നടത്തിയാലോ എന്ന്. പിന്നെ പുൽക്കൂട് കെട്ടുന്ന കാര്യവും അപ്പോഴാണ് തീരുമാനിച്ചത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കെട്ടി അന്ന് തീരാത്തതുകൊണ്ട് ഞങ്ങൾ അച്ചുവിനെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അച്ചുവാണ് അതൊക്കെ ചെയ്തത്. പിന്നെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുൽക്കൂടിനകത്ത് നമ്മൾ രൂപങ്ങളൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വന്ന ടൈമിൽ 2-2.5 മണിക്കൂർ ആ ടൈമിനുള്ളിൽ അച്ചു എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് 12 മണിയായപ്പോൾ നമ്മൾ ഉണ്ണീശുവിനെയൊക്കെ എടുത്ത് അതിനകത്ത് വെച്ച് പിന്നെ നമ്മൾ പടക്കവും കമ്പും ഒക്കെ പൊട്ടിച്ച് നല്ല സൂപ്പറായിട്ട് അടിച്ച് പൊളിച്ച് സൂപ്പർ നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു നൈറ്റായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒത്തിരി ഓർമ്മകളായിരുന്നു ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും മെരി ക്രിസ്മസ്.